ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഞാൻ sale ചെയ്യുന്ന organic ഹെന്നയുടെ ഹെന്ന പൗഡറും ഓയിലും ഒക്കെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് ഹെന്ന പൗഡർ. ഇതിൽ ഇതിൽ ഏകദേശം വൺ കെ ജിയോളം പൗഡറുണ്ട്. ഇത് രാജസ്ഥാനി ഹെന്ന പൗഡറാണ്. അതുകൊണ്ട് ഇതിന് നല്ലോണം dark stain ഉണ്ട്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ. ഇനി അടുത്തതായിട്ട് ഒരു കപ്പും കൂടി, മെഷർ ചെയ്യുന്ന ഒരു കപ്പും കൂടി ഇതിലുണ്ട്. ഇത് നൂറ് ഗ്രാം ഹെന്ന പൗഡർക്ക് മുപ്പത് മില്ലി ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കപ്പ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ മൂന്ന് തരം ഫ്രോസൺ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ ഞാൻ മെഹന്തി വെച്ചിട്ടുള്ള പിക്ക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ഹെന്ന കോൺ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.